നമസ്കാരം ഗൈസ്, ആർജിയാണ് നമ്മുടെ മനസ്സിലെ പുതിയ വീഡിയോയിലേക്കല്ല. സോ ഇന്നത്തെ വീഡിയോ ട്രാവൽ വ്ലോഗാണ്. നമുക്ക് ഇവിടുന്ന് കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരം നമ്മുടെ വില്ലേജിലേക്കുള്ള ട്രാവൽ വ്ലോഗാണ്. ബസ് ഒന്ന് ഓടാ വാ.
അപ്പം ബസ് വന്നു ഗൈസ്, നമ്മൾ ബസ് കയറുകയാണ്. ഫൈനലി ഗൈസ് നമ്മൾ ഇടപ്പള്ളി വന്ന് ബസ് ഇറങ്ങി. ആർജയുടെ അനിയനെ കണ്ട സന്തോഷത്തിൽ പോയി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ലുലുവിൻ്റെ ഫ്രണ്ടിലാണ് ഉള്ളത്. നമ്മൾ ഇനി ഇവിടെ നിന്ന് നേരെ ആ അനിയനെ കണ്ടതിൻ്റെ സങ്കടം.
സങ്കടമാണ് അനിയന്മാരെ കാണുമ്പോൾ ഈ സമയത്തൊക്കെ.
കരയണമെന്നുണ്ടോ ആർജയ്ക്ക്? കരയണമെന്നുണ്ടോ?
അതങ്ങനെയല്ല, എന്റെ അനിയന്മാര് ഞാൻ കാരണം രാത്രി ഫുൾ ഉറക്കം വെച്ച് കഷ്ടപ്പെട്ട് പണിയെടുക്കല്ലേ, അത് എനിക്ക് സങ്കടം ഉണ്ടാവൂലേ?
ഓ ആഹാ,
മൂത്ത മകനായിട്ട് കുടുംബം നോക്കണ്ട, ഞാനിപ്പോ കുടുംബം നോക്കണ്ട അവസ്ഥ മൂന്ന് കുത്തി പോകണല്ലേ.
കുടുംബത്തിനെ കുട്ടിച്ചോറാക്കിയവനാണെന്ന്.
പക്ഷെ ഞാൻ ആ കുടുംബത്തെ ഇഷ്ടമുള്ള
ആ അപ്പൊ എന്തായാലും നമുക്ക് തിരിച്ച് ബസ് കയറാൻ വേണ്ടി പോവാം ഗൈസ്. അപ്പൊ ഗൈസ് നമ്മള് അങ്ങനെ മെട്രോയിലെത്തി. മെട്രോ കയറി പോവുകയാണ്. വാവ്, പൊളിയാണ്. പ്ലാന്റ്സ്. ആ ആർജന്റെ താടിയൊക്കെ കളയാനുണ്ട്. അപ്പം ഗൈസ് ഞങ്ങൾ ആർജന്റെ ക്ലീൻ ഷേവ് അടിക്കുവാണ് ഇവിടെ വന്നിട്ട്. അപ്പോൾ ക്ലീൻ ഷേവ് അടിച്ച് കഴിയുമ്പോഴത്തേക്ക് അറിയാം, നോക്കാം. അപ്പം നമ്മൾ മെട്രോ കയറാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. രാത്രിയത്തെ വ്യൂ കണ്ടു ഗൈസ്, ഫുള്ളും പൊളിയാണ്. എല്ലാം മിസ് ചെയ്യുന്നു, മാളും ലൈറ്റ്സും. RJ
ആ അത് ക്ലീൻ ഷോ അടിച്ച്
clean shave RJ നടക്ക ആർജെ. നമുക്ക് പോവാം ഗൈസ്. നമ്മുടെ ലുലു മാളാണ് ഈ കാണുന്നത്, കണ്ടോ? പക്ഷെ ഏറ്റവും വലിയ മാള് തിരുവനന്തപുരം മാളാണ്. അങ്ങനെ മെട്രോ വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. തൃപ്തി എന്താണ് ട്രെയിനിന്റെ പേര്, തൃപ്തി. കണ്ട, പൊളിയാണ്. നമ്മൾ രണ്ടുപേരും ഇവിടെ നിൽക്കലാണ്. നമ്മൾ മെട്രോ വന്നിട്ടില്ല, വരട്ടെ, വെയിറ്റിംഗ് ആണ്. നമ്മൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു കാര്യമാണ് മെട്രോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ്സിൽ പോകുന്നതിനെക്കാട്ടിയും സുഖം മെട്രോയാണ്. തടസ്സങ്ങളില്ല, പെട്ടെന്ന് എത്താം. രണ്ടാമത്തെ കാര്യം നമ്മൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൈസ സെയിം ആണ്, പെട്ടെന്ന് എത്താം, തിരക്കൊന്നും കൂടാതെ. അതാണ് മെട്രോനെ കുറിച്ച് എനിക്ക് പറയാനുള്ള അഭിപ്രായം.
ബസ്സിന് പോണ കാശ് 10 രൂപ പോകുള്ളൂ.
ആ 10 രൂപ കൂടുതലേ ഉള്ളൂ ബസ്സിനെക്കാട്ടി. ഫൈനലി നമ്മുടെ മെട്രോയും വന്ന് ഗൈസ്, നമുക്ക് പോകാം ഗൈസ്.
ആ
അങ്ങനെ നമ്മൾ കലൂരെത്തിയിരിക്കുകയാണ്. ഈ ഇവിടുത്തെ ഷവർമയൊക്കെ സൂപ്പർ ടേസ്റ്റാണ്, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പക്ഷെ ഇപ്പം നമ്മൾ കഴിക്കുന്നില്ല. നമ്മൾ ബസ്സൊക്കെ പൊക്കോണ്ടിരിക്കുക. നമ്മളിവിടെ നിന്ന് നേരെ നടന്ന് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോട്ടെ.
കുഴിമന്തി. എന്തായാലും നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോകാം ഗൈസ്. അങ്ങനെ ഫൈനലി ഗൈസ് ഞങ്ങൾ ഓടി മഴയൊക്കെ നനഞ്ഞ് ഇതാ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടെ ഇത് അത്രയും മീനിൻ്റെ ലോഡ് കൊണ്ട് ഇറക്കുന്ന സ്മെല്ലാണ് ഫുള്ളും. എന്തായാലും നമുക്കിവിടെ ഇരിക്കാം. ഒരു മണിക്കൂർ ട്രെയിന് താമസിച്ചാണ് ഇവിടെ ഒരുത്തന്നെ അതിന് മുന്നേ കയറി കിടന്ന് സുഖമായിട്ട് ഞാൻ ഇവിടെ ഇരിപ്പാണ്. ഏതൊക്കെ ട്രെയിനുകൾ പോകാൻ വരെയൊക്കെ ചെയ്യുന്നുണ്ട് ഗൈസ്. കണ്ടോ, ട്രെയിന് വരെയും പോവുകയും എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കുള്ള ട്രെയിന് 1.5 മണിക്കൂർ ലേറ്റാണ്. അതാണ് അതിൻ്റെ ഒരു രസം.
ഇതാണ് ഗൈസ് നമ്മുടെ റെയിൽവേ, നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ പ്രശ്നം. മെയിനായിട്ടും എല്ലാ ട്രെയിനും ലേറ്റാണെന്ന് തോന്നുന്നു. 1.5 മണിക്കൂർ 2 മണിക്കൂർ ലേറ്റാണെന്നുകൊണ്ട് അനൗൺസ്മെൻറ്റ് കുറേ ആയിട്ട് കേൾക്കുന്നുണ്ട്. ഇത്ര നേരം ട്രെയിൻ വന്നിട്ടില്ല. 9:50 ട്രെയിനാണ്. സമയം ഇപ്പോൾ ഏകദേശം 10:50 വന്നിട്ടില്ല. ഞാൻ ശ്രുതിനെ കുറച്ച് നേരം കിടത്തി. ശ്രുതി കുറച്ച് കിടക്കട്ടെ, അല്ലെങ്കിൽ അവളുടെ ഉറക്കം പോകും പാവം. അവളെ എന്നെ കുറേ നേരം കിടത്തി. ഇനി അവൾ കുറച്ച് നേരം കിടന്ന് റെസ്റ്റ് ചെയ്യട്ടെ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞാൻ ശ്രുതിനെ റെസ്റ്റ് ചെയ്യാൻ വിട്ടിരിക്കുകയാണ്. ഞാൻ ഇവിടെ വെയിറ്റിംഗ് ആണ്. ട്രെയിൻ വരാൻ വേണ്ടി നോക്കിയിരിപ്പാണ്. വന്ന് ഞാൻ വിളിക്കണം അവളെ.
ഫൈനൽ ഗൈസ് നമ്മൾ ട്രെയിനിൽ കയറിയിരിക്കുകയാണ്. മുകളിലൊരു ചേട്ടനുണ്ട്, ഇവിടെ ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പം തിരുവനന്തപുരത്ത് എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാൻ കഴിയും. അങ്ങനെ ഫൈനലി ഗൈസ് നമ്മൾ തിരുവനന്തപുരം എത്തിയിരിക്കുകയാണ്. മണി ഇപ്പം 4 കഴിഞ്ഞ്. ഈ ട്രെയിന് താമസിച്ചാണ് വന്നത്. അപ്പം നമ്മൾ എന്തായാലും പോട്ടെ, നമ്മൾ പോയി എവിടെയെങ്കിലും ഒന്ന് ചുരുളാൻ നോക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ പറയാം. അപ്പം നമ്മൾ സ്ഥിരം കിടക്കുന്നത് ഫുള്ളാണ്. നമുക്കിനി അടുത്ത സ്ഥലം ഉണ്ടാകുന്ന നോക്കി കിടക്കുകയാണ്. എല്ലാം തറ പോലും ഇവിടെ ഫില്ലാണ് ഗൈസ്. അതാണ് അതിലും വലിയ കോമഡി. നോക്കാം എവിടെയെങ്കിലും സ്ഥലം ഉണ്ടോന്ന്. ആ ഇവിടെയില്ല, തീർന്നു. നോക്കാം ഗൈസ്. രാവിലെ എഴുന്നേക്കാതെ മടി പിടിച്ച് വീണ്ടും കിടന്ന് ഉറങ്ങണ്. അപ്പോഴാണ് ഞാൻ സംഭവം കണ്ടത്. ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും കാണുന്ന ആദ്യമായിട്ടാണ്. മറ്റേ കമ്പ് വെച്ചിട്ട് പല്ല് തേക്കണത് ആദ്യമായിട്ടാണ് കാണുന്നത് ഗൈസ്. ചാർജ് പന്നി പോലെ കിടന്ന് ഉറങ്ങണ് ഗൈസ്. ഫൈനൽ ഗൈസ് നമ്മൾ തിരുവനന്തപുരം ബസ് സ്റ്റാൻഡിൽ നിന്നും നമ്മൾ ബസ് കയറുകയാണ്. നമുക്ക് ബസ് ഇവിടെ ഉണ്ട്. ഇതാ ഇതിലാണ് കയറുന്നത്, ഈ ബസ്സിലാണ് നമ്മൾ കയറുന്നത് കേട്ടോ. പേരൂർക്കട നെടുമങ്ങാട് ആര്യനാട് ബസ് കയറുകയാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, എവിടെ ഇറങ്ങാം ആർജെ? എവിടെ ഇറങ്ങാം? ചാരുമൂട് ഇറങ്ങാം. ആർജയ്ക്ക് കലിപ്പാണ്. രാവിലെ ചട്നി ഇട്ടില്ല, ഞാൻ പറഞ്ഞ ഊള ഫുഡ് കഴിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് കണ്ട കണ്ട മോൻ വെറുപ്പിച്ചല്ല പെമ്പിള്ളേരെ പോലെ.
ആ എപ്പോഴും ഇങ്ങനെ തന്നെ എല്ലായിടത്തും വരുന്ന
അവൻ അങ്ങനെ ഒരു സൈക്കോ ചമ്മന്തിക്കാരൻ.
ഫൈനലി ഗൈസ്, നമ്മളുടെ മുകളിൽ ഓട്ടോറിക്ഷ ഒന്ന് ഇറങ്ങി, ഇപ്പോൾ ഒന്ന് ഇറങ്ങിയുള്ളൂ. പതുക്കെ തനിച്ച് വീട്ടിലേക്ക് നടന്ന് പോവാണ്. നമുക്ക് ബസ് എപ്പോഴും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അവസാനം ഓട്ടോ പിടിച്ച് വരേണ്ടി വന്നു. ഓട്ടോറിക്ഷയ്ക്ക് പൈസ കൂടുതലാണ്, വേറെ വഴിയില്ല. നമ്മൾ ഓട്ടോറിക്ഷ പിടിച്ച് വന്നു. നമ്മളത് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ പോയിട്ട് നോക്കാം അവിടുത്തെ അവസ്ഥ. എന്താണ് ഉറങ്ങണോ? ഉറങ്ങണോ? എന്തുറങ്ങണ? ഓ, നിനക്കുറക്കണം. ഓ, ശ്രുതിക്ക് ഉറക്കമുണ്ട് ഗൈസ്. എന്നാ ഇത് പിടിച്ചേ, ഞാൻ റീലുണ്ട് കൊടുത്തോട്ടെ. അപ്പോൾ അതൊക്കെ വീട്ടിലേക്ക് പോകാം. ശ്രുതിക്കാൻ ഉറക്കം വന്നുണ്ട്.
അതാണ് എനിക്ക് നല്ല ഉറക്കം വന്നിട്ട് എൻ്റെ കണ്ണൊക്കെ ഇതാവുന്നുണ്ട്. എന്തായാലും വീട്ടിലോട്ട് കയറട്ടെ കേസ്, നടക്കാം നമുക്ക്. നടന്ന് നമ്മൾ വീടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. തുണി നനച്ചത് പുറത്തിട്ട്, പക്ഷേ അത് കുഴപ്പമില്ല, നമ്മളന്ന് നനച്ചത് ഇട്ടിട്ടാണ് പോയത് വെള്ളത്തോടെ. അപ്പം എന്തായാലും നോക്കട്ടെ.
അപ്പോൾ ഫൈനലി ഗൈസ്, നമ്മൾ ട്രാവൽ വൈൻഡപ്പ് ചെയ്യണം. കൊച്ചി തിരുവനന്തപുരമുള്ള യാത്രയൊക്കെ ഇച്ചിരി ദുഷ്കരമായിരുന്നു. രാത്രിയിൽ ഉറക്കമൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. ശ്രുതിക്ക് പാവം ഉറക്കം ശരിക്കും കിട്ടിയില്ല. അവളെല്ലാവരും ചവിട്ടി ഇതാക്കിയിട്ട് നിലത്ത് കിടന്നപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് കാരണം ശ്രുതിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. എന്നാൽ നമ്മുടെ യാത്രയൊക്കെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. ഭാഗ്യം വീട്ടിലെ സാധനങ്ങളൊക്കെ സേഫായിട്ട് ഇരിപ്പുണ്ട്. അതുകൊണ്ട് ആരും കൊണ്ടുപോയിട്ടില്ലെന്ന് തോന്നുന്നു. ഇനി കുറച്ച് എല്ലാം സേഫാണ്.
ആരൊന്നും കൊണ്ടുപറ്റില്ല, എല്ലാം സേഫ്.
എന്നാൽ ഒന്നുകൂടി നോക്കണം, കുറച്ച് നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. എന്തെങ്കിലും സാധനം ചെറുതായിട്ട് പോയെന്ന് അറിയാൻ പറ്റില്ലല്ലോ. പിന്നെ കറണ്ട് ഒരു വന്നു 364 110 കറണ്ട് കൂടിയിട്ടുണ്ട്.
ആകെ പ്രശ്നം കറണ്ട് ബില്ല് ആണ് വന്നത്. കറണ്ട് ബില്ല് കൂട്ടും എന്ന് Kerala കേന്ദ്ര സർക്കാർ പറഞ്ഞപ്പോ ഇത്രയും അങ്ങോട്ട് വിചാരിച്ചില്ല.
ഇത്ര പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുമെന്ന് പ്രതീക്ഷയില്ല. സംഭവം പെട്ടെന്ന് കയ്യിലടിച്ചിട്ടി. എന്നാലും ഇതൊക്കെ തന്നെ നമ്മൾ വിശേഷങ്ങൾ. അപ്പം ഇനി അടുത്ത എന്തെങ്കിലും പുതിയ വിശേഷങ്ങൾ കാണുന്നത് bye from RJ case. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ താഴെ ഇൻസ്റ്റാഗ്രാമിൽ രണ്ടാളുടെ അക്കൗണ്ട്, രണ്ടാളെയും ഫസ്റ്റായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ കോൺടാക്ട് ചെയ്യാനുള്ളവർക്ക് അങ്ങോട്ട് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമുക്ക് ആ താമസം അടുത്ത വീഡിയോ കാണാം.
Bye.
Bye.